വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ശുശ്രൂഷകൾ അനുഗ്രഹകരമാണ് കേൾക്കുന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. തീർച്ചയായിട്ടും പ്രഭാതം നിങ്ങൾ ഈ സന്ദേശത്തോടെ തുടങ്ങിയാൽ ഒരു വലിയ അനുഗ്രഹമായിരിക്കും. യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായത്തിലെ ഭാഗങ്ങളാണല്ലോ ഈ സമയങ്ങൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ചിന്ത ഇതാണ്: യേശു അവൻ്റെ അമ്മ ശുശ്രൂഷകരോട് അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുമെന്ന് പറയും. അമ്മയോട് പറയുന്നു, നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞ യേശു പറഞ്ഞപ്പോൾ ഈ അമ്മ തിരിഞ്ഞ് ശുശ്രൂഷക്കാരോട് പറയണം, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ. അവിടെയാണ് ദൈവശബ്ദം. നീ നിത്യതയിൽ ചെന്നാലും അമ്മയ്ക്ക് പറയാനുള്ളതേ ഉള്ളൂ, അവൻ എന്തെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടോ, അത് ചെയ്തിട്ടുണ്ടോ? അവൻ എന്തെങ്കിലും നിങ്ങളോട് കൽപ്പിച്ചാൽ, അവൻ്റെ കൽപ്പനയാണ് വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്ന രക്ഷിക്കപ്പെടും. അവൻ്റെ കൽപ്പനയാണ് ഭൂലോകം മുഴുവൻ സുവിശേഷം പറയുവിൻ, സകല ജാതികളെയും ശിഷ്യരായിക്കൂടും. അവൻ്റെ കൽപ്പനയാണ് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും. അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ, കാരണം അവൻ എന്ന് പറയുമ്പോൾ ഞാനാകുന്നവൻ ഞാനാകുന്ന പറഞ്ഞവനാണവൻ. ആമേൻ. അൽഫയും ഒമേഗയും. ഞാൻ ജന്മം കൊടുത്തു, ശരിയാ, പക്ഷെ പരിശുദ്ധാത്മാവിനാലാണ്. കാരണം സന്ദേശം കേട്ട നിങ്ങൾ ആരുമല്ല, ദൂത് എന്നോടായിരുന്നു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. ഞാൻ ചോദിച്ചതാ, പുരുഷനെ അറിയാമെങ്കിൽ എങ്ങനെ സംഭവിക്കും? പരിശുദ്ധാത്മാവിൻ്റെ മേൽ വരുമ്പോൾ അവൻ ദൈവമാണ്, ദൈവത്തിൽ നിന്നുള്ളവനാണ്, ദൈവത്തിൽ നിന്നാണ് അവൻ ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് പറയാൻ വേറെ ഒന്നുമില്ല. അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ ആ നാളെ നമ്മളെ ന്യായം വിധിക്കുന്നതും എന്നാണ് എല്ലാ മുട്ടും മടങ്ങുമെന്നും ആ ന്യായാസനത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ന്യായം വിധിക്കുന്ന കർത്താവ്, അതാണ് അമ്മ പറഞ്ഞത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ പിതാവിനോട് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അതാണ് ദൈവത്തിൻ്റെ കൽപ്പന. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.